നമസ്കാരം. VILAKKUMARAM എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു യുവാവുമായി കഴിഞ്ഞ ദിവസം സംസാരിക്കാനിടയായി. സംസാരിച്ചു വന്നപ്പോൾ ആ യുവാവ് എന്നോട് പറയുകയാണ്, ആൻറ്റി ഒരു കാര്യത്തെപ്പറ്റി ചിന്തിച്ചു തുടങ്ങിയോ? ഞാൻ ചോദിച്ചു, എന്താണ് ചിന്തിക്കാൻ ഇത്ര? അപ്പോൾ പറഞ്ഞു, ഒരു 15 വർഷത്തിന് ശേഷം കേരളത്തിൻ്റെ അവസ്ഥ എന്താകുമെന്ന് ഒന്ന് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, പറഞ്ഞ് കേൾക്കട്ടെ. അപ്പോൾ ആ യുവാവ് എന്നോട് പറയുകയാണ്, ഒരു 15-20 വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ വൃദ്ധരുടെ എണ്ണം കൂടാൻ പോവുകയാണ്. ചെറുപ്പക്കാരെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വലിയ വലിയ വീടുകളിൽ വൃദ്ധ ദമ്പതികളോ ഒറ്റയ്ക്ക് സഹായികളുടെ സഹായത്തോടെ ജീവിക്കുന്ന വ്യക്തികളെ മാത്രമേ കേരളത്തിൽ കാണാൻ സാധിക്കൂ. ഞാൻ ചിന്തിച്ചു തുടങ്ങി, ശരിയാണല്ലോ. യുവാവ് വീണ്ടും തുടർന്നു, ഇപ്പോൾ ഉള്ള വീടുകളിലെല്ലാം ആരും താമസമില്ലാതെ ചെറിയ ചെറിയ വൃദ്ധമന്ദിരം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഓൾഡ് ഏജ് കോട്ടേജ് എന്ന് പറയുന്ന ഒറ്റമുറി, സിറ്റ് ഔട്ട്, ബാത്റൂം ഉള്ള സംരക്ഷണ സ്ഥലങ്ങളിലേക്ക് വൃദ്ധരായവർ മാറുന്ന അവസ്ഥയിലേക്ക് ഭാവി എത്തുമ്പോൾ തീർച്ചയായും നമുക്ക് മനസ്സിലാകുന്ന യാഥാർത്ഥ്യമാണ് ഈ വീടുകളെല്ലാം വിൽപ്പനയ്ക്കായി ഇട്ടിരിക്കും എന്നത്. വലിയ വലിയ വീടുകളിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ചെറിയ വിലയ്ക്ക് വാങ്ങിച്ച് ഈ കേരളത്തിൽ സെറ്റിൽഡായി ജീവിക്കുന്നത് നാം കാണേണ്ടി വരും. എൻ്റെ ചിന്തകൾക്ക് ഏകദേശം ഭയങ്കരമായി ബാധിച്ച ഒരു സംസാരമായിരുന്നു അന്ന് നടന്നത്. കേരളത്തിൽ ആളില്ലാതെ വരുമ്പോൾ വച്ച സ്ഥലങ്ങൾക്കെല്ലാം വില കുറയും, വീടുകളെല്ലാം ചുളുവിലയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ കൈയടക്കി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് ചിന്തിച്ചു നോക്കൂ. യുവാവ് തുടർന്നു, US, Canada, Australia തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. മലയാളികൾ അവിടെ ചെന്ന് ജോലി നേടി അവിടെ തന്നെ വീട് വാങ്ങി അവിടെ സെറ്റിലാവുന്ന അവസ്ഥയല്ലേ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ കേരളത്തിലും വന്നുകൂടായികയില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, കേരളത്തിൻ്റെ കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള സംഭവിച്ചേക്കാവുന്ന ഒരു അവസ്ഥയെപ്പറ്റി ഏറെ ചിന്തോദ്ദീപകമായ വാക്കുകളാണ് ആ യുവാവിൽ നിന്ന് വീണ് കിട്ടിയത്. യുവാവ് തുടർന്നു, നാട്ടിൽ ചെറുപ്പക്കാർ എങ്ങനെ നിൽക്കും? അവർക്ക് ആവശ്യത്തിനുള്ള ജോലിയുണ്ടോ? വരുമാനമുണ്ടോ? എവിടെയാണ് നമ്മൾക്ക് തെറ്റുപറ്റിയത്? എല്ലാ മാതാപിതാക്കളും ചിന്തിക്കുന്നത് തങ്ങളുടെ മക്കൾ ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവരോ ആയിരിക്കണം എന്നുള്ള ചിന്തയിൽ നിന്നല്ലേ ഈ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. നമ്മുടെ രാജ്യത്ത് നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ എല്ലാ തൊഴിലും അറിയാവുന്ന ആളുകൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നതല്ലേ? ഇന്ന് വീടുകളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്ന ഒരു ഇലക്ട്രീഷ്യൻ, ഒരു പ്ലംബർ, അതുപോലെയുള്ള ആളുകളെ കിട്ടണമെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം. അവർക്ക് നല്ല ഒരു അളവ് വരുമാനം ജോലിയിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കുന്നുമുണ്ട്. യുവാവ് തുടർന്നു, ബാങ്കിൽ ജോലിയുള്ള ഒരു വ്യക്തിക്ക് ഇല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലിയുള്ള ഒരു വ്യക്തിക്ക് എത്ര രൂപ ഒരു മാസത്തിൽ ശമ്പളം കിട്ടും? അതിലും എത്രയോ കൂടുതൽ വരുമാനം ഈ പറഞ്ഞ തൊഴിലാളികൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, വളരെയേറെ ചിന്തകളിലേക്ക് ഞാൻ തന്നെ കടന്നു കയറിയ ഒരു ദിവസമായിരുന്നു അത്. കേരളത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയാകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ചിന്തിച്ചു തുടങ്ങാം. പല കഴിവുകളുള്ള വ്യക്തികളെ ഒരേ ഒരു തൊഴിലിലേക്ക് മാത്രം ഡയറക്റ്റ് ചെയ്ത് വിടുന്നത് കൊണ്ട് അവരുടെ ജീവിതവും സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞതല്ലാതാകുന്നു. മാത്രമല്ല, വിദേശത്തുള്ള ജീവിതം മാത്രം നല്ലത് എന്ന ഒരു ചിന്ത മാതാപിതാക്കളുടെയും മക്കളുടെയും ഉള്ളിലേക്ക് കടന്നു കയറുമ്പോഴാണ് എല്ലാവരും നാട് വിട്ട് പോകാനുള്ള അവസ്ഥ വരുന്നത്. നമുക്കൊന്ന് തിരിഞ്ഞ് ചിന്തിക്കാൻ ശ്രമിക്കാം. എന്താണ് ഇനി കേരളത്തിന് വരേണ്ട മാറ്റം? കേരളത്തിൽ നമ്മുടെ യുവാക്കൾ നിൽക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ രാഷ്ട്രീയവും അതുപോലെയുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളുമെല്ലാം നമ്മളുടെ യുവത്വത്തെ കേരളത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ഇപ്പോഴേ ആലോചിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഈ പറഞ്ഞ അവസ്ഥകളൊക്കെ കേരളത്തിന് വന്ന് ഭവിച്ചുകൂടായികയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിന്തിച്ചു തുടങ്ങാം. കൈകോർത്ത് പ്രവർത്തനം ആരംഭിക്കാം. മാതാപിതാക്കളിൽ നിന്ന് തുടങ്ങട്ടെ, യുവതി യുവാക്കന്മാരിൽ നിന്ന് തുടങ്ങട്ടെ, സാധാരണക്കാരിൽ നിന്ന് തുടങ്ങട്ടെ. വിട്ടുപോയത് നമുക്കൊന്ന് തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചാലോ? ഏവരുടെയും മനസ്സിലേക്ക് ധാരാളം ചിന്തകൾ കടന്നു വരാൻ സഹായിക്കുന്ന ഒരു സെഷനായി ഇത് മാറട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്താനും ശ്രമിക്കുമല്ലോ. നന്ദി.